KR opticals, 1008 junction, Arookutty, Vaduthala. Branches: Specs World Opticals, opposite TB Hospital, Karivelippadi. KR Opticals, near post office, Palluruthy. KR Opticals, Combustion Mukku, Kumbalangi.
റൂറൽ ജില്ലയിൽ മൂന്ന് ബംഗ്ലാദേശികൾ കൂടി പിടിയിൽ. ഓപ്പറേഷൻ ക്ലീൻ റൂറലിന്റെ ഭാഗമായി ജില്ലയിൽ മൂന്ന് ബംഗ്ലാദേശികൾ കൂടി പിടിയിലായി. എടത്തലയിൽ നിന്ന് ബംഗ്ലാദേശ് കുഷ്ടിയ ജില്ലയിൽ ബജിഹട്ട സ്വദേശികളായ മുഹമ്മദ് ലിട്ടൻ അലി 30, മുഹമ്മദ് ബപ്പിഷോ 28 എന്നിവരും പെരുമ്പാവൂരിൽ നിന്ന് മുഷ്കുണ്ടി ഡോളാർപ്പട സ്വദേശി മുഹമ്മദ് അമീൻ ഉദ്ദീൻ എന്ന 35-കാരനെയുമാണ് ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ഇതോടെ ഈ മാസം റൂറൽ ജില്ലയിൽ പിടികൂടിയ ബംഗ്ലാദേശികളുടെ എണ്ണം 5ആയി. മുഹമ്മദ് അമീൻ ഉദ്ദീൻ കഴിഞ്ഞ 8 വർഷമായി ഇന്ത്യയിലുണ്ട്. ലിട്ടൻ അലി ഇന്ത്യയിലെത്തിയിട്ട് 2 വർഷവും ബപ്പിഷോ 8 മാസവുമായി. ബംഗ്ലാദേശിൽ നിന്ന് അതിർത്തി വഴി നുഴഞ്ഞു കയറിയാണ് ഇവർ പശ്ചിമ ബംഗാളിലെത്തിയത്. തുടർന്ന് ഏജന്റ് വഴി ആധാർ, പാൻ കാർഡുകൾ സ്വന്തമാക്കി. അവിടെ നിന്ന് മുംബൈയിലേക്ക് തിരിച്ചു. കുറച്ചുനാൾ അവിടെ തങ്ങിയ ശേഷം ബംഗളൂരിലെത്തി രേഖകൾ അപ്ഡേറ്റ് ചെയ്തു. തുടർന്നാണ് കേരളത്തിലേക്ക് വന്നത്. എടത്തലയിൽ നിന്ന് പിടികൂടിയ രണ്ടുപേർ കോളേജിന് സമീപമാണ് താമസിച്ചിരുന്നത്. പെരുമ്പാവൂർ ബംഗാൾ കോളനിയിൽ നിന്നുമാണ് ഒരാളെ പിടികൂടിയത്. ജില്ലാ പോലീസ് ആസ്ഥാനത്ത് വെച്ച് ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന ഇവരെ ശാസ്ത്രീയമായി ചോദ്യം ചെയ്തു. തുടർന്നാണ് ഇവർ ബംഗ്ലാദേശികളാണെന്ന് സമ്മതിച്ചത്. പെരുമ്പാവൂരിൽ നിന്ന് ബംഗ്ലാദേശ് യുവതിയായ തസ്ലീമ ബീഗത്തെ പിടികൂടി നടത്തിയ അന്വേഷണത്തിലാണ് കൂടുതൽ ബംഗ്ലാദേശികൾ അറസ്റ്റിലാവുന്നത്. ഇൻസ്പെക്ടർ ടി.എം. സൂഫി, സബ് ഇൻസ്പെക്ടർമാരായ പി.എം. റാസിഖ്, റിൻസൺ തോമസ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. News bureau, Perumbavoor.